ഹബീബീസ്, അപ്പോൾ അങ്ങനെ ഫസ്റ്റ് വ്ളോഗ് നമ്മൾ ചെയ്യാണ്. ഇന്ന് നമ്മൾ ഡൽഹി പോവാണ്. എന്തിനാന്നല്ലേ പറഞ്ഞില്ല.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബാബിലേക്ക്
സ്വാഗതം.
അപ്പോൾ നമ്മളിങ്ങനെ കുളിച്ചൊരുങ്ങി ബാഗിൽ സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ റെഡി ആയിട്ട് ഇങ്ങനെ പോകാനുള്ളൊരു ഒരുക്കത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ബാഗ് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ പൊന്നോ ഒരു 80 കിലോയിലുണ്ടാവും, എത്ര കാട്ടാനുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ പൊരിച്ചിറങ്ങി നമ്മുടെ പാടപ്പം നമ്മളിങ്ങനെ നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് നമ്മൾ രക്ഷപ്പെട്ട് പോവാണ്. അതിൻ്റെ ഇടയിലാണ് ഇതാ ഇത് എപ്പോഴും നമ്മൾ കൊടുക്കുന്നൊരു സംഭവമാണ്. നമ്മൾ തിരക്ക് പിടിച്ച് പോണ സമയത്ത് ഉണ്ടാവുന്ന ഈ പ്രശ്നം. അങ്ങനെ ഈ സിഗ്നൽ മാറാൻ കാത്തുനിന്ന് കുറച്ചെട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നു. അത് നമ്മുടെ ട്രെയിനല്ല കേട്ടോ, അത് വേറെ ഏതാ ട്രെയിനാണ്. അങ്ങനെ കുറച്ച് നേരം ഞാൻ തുറന്ന് നമ്മളിതാ ആ ലക്ഷ്യം വെച്ച് നമ്മളിങ്ങനെ പോവാണ്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് അങ്ങനെ ഈ പോകുന്ന ഇടയിൽ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരുത്ത വീഡിയോസാണ്. ഈ ഒരു പാലം ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ പാലം എന്നൊക്കെ പറയണത്. നമ്മുടെ ആ അപ്പുറത്തുള്ള കാലത്ത് കൂടെയാണ് എല്ലാ ട്രെയിൻസും പോവാറ്. അങ്ങനെ നമ്മൾ ഷൊർണൂർ ജംഗ്ഷൻ എത്തിയിരിക്കുന്നു. അങ്ങനെ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് സൈഡിൽ കൂടെ റോഡിൻ്റെ മുകളിൽ കൂടെ പോകുന്ന ഭാഗം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ പറയണ്ടല്ലോ, ആ അതും തൂങ്ങിയ ബാഗും വെച്ചിട്ട് മുടക്കണ സമയത്ത് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അയ്യോ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെ ഒപ്പാടൊപ്പം പോയി ഞങ്ങൾ അവിടെയുള്ള ഒരു കടയിൽ നിന്ന് ഇപ്പോൾ എന്തെങ്കിലും കുടിക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ ലൈമ് പറഞ്ഞു, നമ്മുടെ ഉപ്പ ചായയാണ് പറഞ്ഞത്. അങ്ങനെ ചായയും കുടിച്ച് ഞാനും ലൈമും കുടിച്ച് അങ്ങനെ ഇരുന്ന്. അപ്പോൾ ആ അവിടുത്തെ ആംബിയൻസ് പോകുന്നില്ല, ഒരു പച്ചയും ഗോൾഡൊക്കെ ലെവലിലാണ്. ഞാൻ അവിടുത്തെ വേറെ ഒന്നും റെസ്റ്റ് ചെയ്തിട്ടില്ല. ലൈം ഓക്കെയാണ്, ലൈം എല്ലാം കുടിക്കുന്ന പോലെ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങനെ ഷൊർണൂർ ജംഗ്ഷൻ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഷൊർണൂർ ജംഗ്ഷനിലെത്തി.
അപ്പം നമ്മളിങ്ങനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതാ പണിയെടുത്തോണ്ടിരിക്കുകയാണ് മൊത്തം.
അമ്മേനെ നമ്മുടെ ഉപ്പാക്ക് പിന്നെ കുറച്ച് കാര്യബോധമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഉപ്പാടെ പ്ലാറ്റ്ഫോം ടിക്കറ്റും ഞാൻ പിന്നെ ടിക്കറ്റ് എടുത്തിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആ കനം ഉള്ളതുകൊണ്ട് എൻ്റെ ബാഗ് അങ്ങട് പൊട്ടി. ഉപ്പാൻ്റെ സാഹസികമായിട്ടുള്ള കാട്ടിക്കൂട്ടിലൂടെ നമ്മളത് സാഹസികമായിട്ടുള്ളത് വിജയിപ്പിച്ചെടുത്ത് ഇപ്പം അതെങ്ങനെയൊക്കെ കെട്ടിത്തന്ന്. പക്ഷെ അത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഡൽഹി വരെ എത്തിയത്. അതിപ്പോഴും പൊട്ടിയിട്ടില്ല. എനിക്കറിയില്ല എങ്ങനെ കെട്ടിക്കണുണ്ടോ, കെട്ടിയേക്കണ ഇങ്ങനെ കെട്ടിച്ചേക്കണത്. പക്ഷെ അത് ഒറ്റ ഇതൊക്കെ ഇത് തൂക്കാൻ ഭയങ്കര പണിയായിരിക്കും. അങ്ങനെ നമ്മൾ 12,483 256 കുഞ്ഞ് സ്റ്റേഷനുകളിൽ നിന്ന് പോകുന്ന, പക്ഷേ 26 മേജർ സ്റ്റേഷനുകളിൽ കടന്നു പോകുന്ന കൊച്ചുവേളി അമൃത്സർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ നമ്മൾ കാത്തിരുന്നു. നമ്മളങ്ങ് ട്രെയിൻ 5-ാമത്തെ പ്ലാറ്റ്ഫോമിൽ നമ്മളെ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ എനിക്ക് 12 സ്റ്റേഷനേ പോകാനുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നടക്കുകയാണ്. ട്രെയിനിലേക്ക് എത്താനായി. നമ്മുടെ ബോഗി B5 ആയിരുന്നു. അങ്ങനെ നമ്മൾ B5-നെ ലക്ഷ്യം വെച്ച് നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മുടെ ഉപ്പ ഫ്രണ്ടിലുണ്ട്. ഒരുമാതിരി വിഷമാട്ടോ, ഉള്ളിലുണ്ടാവണ ഒരു ഇത് തീയുണ്ട്, അതെല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ നമ്മൾ ബീഫായി കണ്ടെത്തി. നമ്മളെന്ത് ചെയ്ത് നമ്മളെ സീറ്റിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ സീറ്റ് തപ്പി പിടിച്ച് പോയി. കുഴപ്പമില്ല എന്നുള്ളൂ, ആവറേജാണ്. അങ്ങനെ നമ്മൾ സീറ്റ് കണ്ടുപിടിച്ച് ഇപ്പാടത്തൊക്കെ പറഞ്ഞ് നമുക്ക് വിഷമമായി, ഇപ്പാക്കടെ നല്ല വിഷമമായിക്കണു. അങ്ങനെ നമ്മൾ ഷൊർണൂർ ജംഗ്ഷനോട് വിട പറയുകയാണ്. ഇനി നമ്മൾ നേരെ ഒറ്റപ്പിടുത്താണ് നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലേക്ക്. ഉള്ളിൽ കയറി നമ്മൾ കുറേ ആൾക്കാരൊക്കെ പരിചയപ്പെടുമല്ലോ. അങ്ങനെ അതിനുള്ളിൽ കയറിയപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെട്ട ഒരാളാണ് ആലംക്ക. നമ്മൾ ആലംക്കാനെ പറ്റിയിട്ട് വരും വീഡിയോസിൽ പറയുന്നതായിരിക്കും. ഒരുപാട് നല്ല നല്ല ആൾക്കാരെ കിട്ടുന്നൊരു ഏറ്റവും ഒരു സന്ദർഭമാണ് ഈ ട്രെയിൻ യാത്ര. 3 ദിവസമാണ് നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് കുറേ കണ്ടുമുട്ടുന്ന മുഖങ്ങൾ, അപ്പോൾ ഒരുപാട് അവർ പറയുന്ന കഥകൾ ഒക്കെ ഒരു രസമാണ്. നമുക്ക് ആ കാണുന്ന ആ കയ്യിൽ തന്നത് ആലംക്ക ആ ഉപ്പള് തന്നാണ്. ഫസ്റ്റ് എന്നെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഉമ്മ ഉണ്ടാക്കി തന്ന ടോപ്പായിട്ടുള്ള ഉള്ളിലിങ്ങനെ ബ്രെഡിൻ്റെ ഉള്ളിൽ ഇറച്ചി നമ്മുടെ ചിക്കൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അത് തന്ന് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് തന്നെയാണ് 3 ദിവസം ഉണ്ടെന്ന്. പക്ഷേ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ വരുന്നുണ്ട്. അത് ഒരുപാട് നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക, നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആൾക്കാർ ആലംക്കാടുണ്ടാകുന്ന കുറച്ച് ആൾക്കാർ വന്നിട്ട് അവർ നിന്ന് ഫുഡ് തിന്നണതും. ഇത് ഈ ഒരു ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ പക്ഷെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഞാൻ സൈഡ് ലോവർ ബുക്ക് ചെയ്തു, സൈഡ് അപ്പുറം കിട്ടിയത്. അപ്പോൾ സൈഡ് ലോവർ നോക്കിയപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഞാൻ അപ്പോൾ കാണിച്ചു തരാം. ആ ഭാഗത്ത് നിങ്ങൾക്ക് അറിയണവർക്ക് മനസ്സിലാവും എന്താണ് ആ ബുദ്ധിമുട്ട് എന്നുള്ളത്. അവിടെ ചാർജിങ് പോർട്ടില്ല, മറ്റേതിൻ്റെ ഐഫോണാണ്. അങ്ങനെ വണ്ടി നീങ്ങിക്കൊണ്ടിരുന്ന്
ഇനി കുറച്ച് നേരം കടന്നിട്ട് വരാം. ബൈ. പോട്ടെ.
അങ്ങനെ ആ കിടക്കുന്ന ആളാണ് നമ്മുടെ ആലംക. ഈ ആലംഖാൻ്റെ ഒരു വൈബായിട്ടുള്ള പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സുഖമായിട്ട് കടന്നു എന്റെ അടുത്തും കടന്നു തുടങ്ങിക്കണം പറഞ്ഞ് ആ പാട്ട് കേട്ട് കിടക്കുമ്പോൾ ഒരു വൈബിഷായിട്ടുള്ള ഒരു മൂഡാണ്. ആ പാട്ട് വേണമെങ്കിൽ കേട്ടോ. അങ്ങനെയൊക്കെ ഒരു 5 മണി നേരെ ഇപ്പോൾ നമ്മളൊക്കെ നീച്ചപ്പോൾ നല്ല മഴ പുറത്തൊക്കെ. അന്ന് കേരളത്തിൽ മഴയുള്ള സമയമായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നമ്മൾ ഈ മഴയത്ത് നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആലോചനകൾ വരുന്ന സമയമാണ്. ഇങ്ങനെ വീടിൻ്റെ ആലോചനയിലും പിന്നെ അവിടെ പോയി കഴിഞ്ഞാലുള്ളതും അങ്ങനെ ഒരുമാതിരി ഒരു മൂഡ് പിടിച്ചൊരു നേരത്തെ. പക്ഷെ രസമാണ് മഴയുള്ള സമയത്ത്. അങ്ങനെ നമ്മൾ വേഗം അവിടുത്തുള്ള ബാത്റൂമിൽ പോയി. ബാത്റൂം കുഴപ്പമൊന്നുമില്ല. അവിടെ പോയിട്ട് നമ്മളിങ്ങനെ വെള്ളമൊക്കെ എടുത്ത് നിസ്കരിക്കാനുള്ള രൂപത്തിൽ നമ്മൾ ഒരുങ്ങി. അങ്ങനെ ഒളു എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ സെറ്റായി. അങ്ങനെ നമ്മൾ ഉഷാറായിട്ട് സെറ്റായിട്ട് നമ്മൾ പുറത്തിറങ്ങി. അപ്പോഴങ്ങനെ ആ വീണ്ടും നമ്മൾ പുറത്തുനിന്ന് കുറച്ച് നേരം മഴ കണ്ട് ഇനി വീഡിയോസ് എങ്ങനെയൊക്കെ എടുക്കുന്നത് ചിന്തിച്ച് അങ്ങനെ പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ഉണ്ടാവും, എല്ലാവരും സൈലൻ്റായിട്ട് പലരും പല ആലോചനകളിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത്. അതാണ് മഴയുടെ പ്രത്യേകത. അങ്ങനെ ഒരു 6 മണി 6:30 ആയപ്പോൾ നമ്മൾ ഉടുപ്പിയിലെത്തി. ഉടുപ്പി എത്തി നമ്മൾ എന്തെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കി, പക്ഷേ ഫുഡൊന്നും കിട്ടിയില്ല.
പക്ഷേ പുറത്തെ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി. ഞാൻ ആദ്യം അവിടെ ഇറങ്ങിയത്. പിന്നെ ഇറങ്ങി കുറച്ച് നേരം ഇരുന്ന്. പക്ഷെ അവിടെ വേഗം തന്നെ വണ്ടി നിർത്തിയില്ല. അത് രാത്രിയായി. അലമക്ക ഫുഡൊക്കെ എല്ലാവരും ഓർഡർ ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ കാരണം ആൾക്കാർ രണ്ട് ഹിന്ദിക്കാർ, ഈ രണ്ട് കാണുന്ന വെള്ളട്ട ആൾക്കാരുണ്ടല്ലോ, അവർ മുംബൈയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവർ അടിപൊളിയായിട്ടുള്ള നല്ല മീൻ പൊരിച്ചതും മീൻകറിയും ചപ്പാത്തിയും, ഓ അതൊരു സീൻ ഞാൻ പ്രതീക്ഷിക്കാണ്ടായിരുന്നു. അപ്പോൾ ആലമക്ക വേറെയും സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആലു ഇതായിട്ട് ഇത് അവസാനം അവരെടുത്താണ്. അങ്ങനെ അതും കഴിച്ച് അവരെ പിന്നാലെ ഈ പൊരിച്ച മീനും, അത് നല്ല സ്നേഹം കേട്ടോ എല്ലാവർക്കും കൊടുത്ത്. അവർ വസായി റോഡൊക്കെയാണ് അവർ ഇറങ്ങാനുള്ളത്.
ഹായ് ആയിട്ട്.
ഹായ്. പിന്നൊരു കാര്യം പറയാൻ വിട്ടുപോയി, ആലംക്കൊരു കശ്മീരി മല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നമ്മുടെ ചങ്ങായിമാരൊക്കെ S9-ലുണ്ടായിരുന്നു സ്ലീപ്പറിൽ. അവർ AC എടുത്തിട്ടുണ്ടായിരുന്നില്ല. പലവരും പല ദേശത്തുനിന്നായതുകൊണ്ട് കോഴിക്കോടുണ്ട്, വയനാടുണ്ട്, കായംകുളമുണ്ട്. അവരവിടുന്ന് കൊടുന്ന ഫുഡ്, ഒരാൾ ചിക്കൻ പൊരിച്ചത്, നെയ്ച്ചോറ്, അങ്ങനെ അവരോടൊന്നും കൂടി തിന്നിട്ട് നമ്മുടെ വയറൊന്ന് അൽക്കുലത്താക്കി ടെമ്പറാക്കി വെച്ച് അതിന് ശേഷം അങ്ങനെ അവരും കൂടിയും കഴിച്ച്. ആ കാണുന്നതാണ് ഹസ്ന, അതിൻ്റെ ലെഫ്റ്റ് ഇപ്പോൾ ഇട്ടുകൊടുത്ത സൈഡിൽ കഴിക്കുന്നത് വിഷ്ണു, പിന്നെ ഇപ്പുറത്ത് തോഹ. അങ്ങനെ അങ്ങനെ ടണലിലേക്ക് കയറി. ടണലിൽ കയറുന്ന സമയത്ത് നമ്മളൊരു സ്ഥലത്തേക്ക് എത്തി എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. കൊങ്കൺ റൂട്ടിലേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മളിപ്പോൾ കടക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ രാത്രിയാണോ സമയത്താണ് കൂടുതലും ഈ ട്രെയിന് കൊങ്കൺ റൂട്ട് കവർ ചെയ്യണത്. പക്ഷെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ കുറച്ചൊക്കെ. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് നീച്ച് നിസ്കരിച്ച് കുറച്ച് ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ സെറ്റായിട്ട് പുറത്തോട്ട് ഇറങ്ങണ സമയത്ത് വാ മനോഹരമായ കുറച്ച് കാഴ്ചകളുണ്ട്. അത് നമ്മളെന്ത് ചെയ്യും, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ ഒരു ചാനലിൽ അടുത്ത വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ ഫ്രം Baaab.